അർദ്ധരാത്രി 3:15 ഉസ്മാനെ. നമ്മളിപ്പോൾ പോകുന്നത് നേരെ സൗദി അറേബ്യയിലോട്ടാണ്. ഞങ്ങൾ Bahrain ഇൽ നിന്ന് ഇപ്പോൾ 3:45 ഞങ്ങളിപ്പോൾ Bahrain ഇൽ നിന്ന് സൗദിയിലേക്ക് വിടുകയാണ്. ഒരു ഫിഷിങ്ങിന് വേണ്ടിയുള്ള പോക്കാണ്. ഇന്ന് സൗദി ബോർഡറിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഇതാണ് നമ്മുടെ Bahrain സൗദി ബോർഡർ. ഇവിടെ വെച്ചാണ് എല്ലാ ക്ലിയറൻസ് നമ്മൾ കഴിയുക. പാസ്പോർട്ടും എമിഗ്രേഷനും കസ്റ്റംസും ഒക്കെ ക്ലിയർ ചെയ്ത് ഞങ്ങളിനി സൗദിയിലോട്ട് വിടുകയാണ്. ഇന്നത്തെ video cooking and fishing. Hello guys, welcome to once again Saudi Arabia. അപ്പോൾ എല്ലാവർക്കും സൗദി അറേബ്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും ഉസ്മാനും ഇന്ന് Bahrain ഇൽ നിന്ന് ഞങ്ങൾ നേരെ വണ്ടിയിൽ സൗദി അറേബ്യ പോവാണ്. അതായത് ഞങ്ങൾക്ക് ഇവിടുന്ന് Bahrain ഇൽ നിന്ന് വണ്ടിയിൽ സൗദി അറേബ്യ പോകാൻ വളരെ ഈസിയാണ്, ഒരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരു വർഷത്തെ വിസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഞങ്ങൾ സൗദി പോയി വരാം, അതും ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ പോയി വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സൗദി അറേബ്യയിലാണ്. ഞങ്ങളിന്ന് Fishing and cooking. ഇന്ന് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മീൻ കിട്ടിയാൽ നമ്മൾ അതിനെ കുക്ക് ചെയ്യും, വീഡിയോ ചെയ്യും, Fishing വീഡിയോ ചെയ്യും. എല്ലാം കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞങ്ങളൊരു പാസ്പോർട്ട് ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് ഇതാണ് ഇവിടുത്തെ Bahrain ഇലെ സൗദി അറേബ്യ എമിഗ്രേഷൻ കൗണ്ടർ. ഇവിടുന്ന് നമുക്ക് വണ്ടിയിൽ നിന്നും ഇറങ്ങേണ്ട, വണ്ടിയിൽ തന്നെ പാസ്പോർട്ട് കൊടുത്ത് മറ്റൊരു കണ്ടിയിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് സൗദി അറേബ്യയുടെ കോസ്വേ, അതായത് Bahrain കിങ് ഫഹദ് കോസ്വേ ആണ്. ഏകദേശം 25 കിലോമീറ്റർ ദീർഘമുള്ള ഒരു വലിയൊരു ബ്രിഡ്ജാണ്. ഒരുപാട് ലോക റെക്കോർഡുകളൊക്കെ ഉണ്ട് ബ്രിഡ്ജാണ്. അതിന് കൂടുതലായി ഞാൻ പറയുന്നില്ല. എന്തായാലും ഞങ്ങൾ ഇന്ന് സൗദി അറേബ്യയിൽ കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒരു നാട്ടിലുള്ളവർക്ക് ഈ ഒരു ബ്രിഡ്ജിനെ പറ്റി അറിയാൻ അത്ര സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾ ഹജ്ജിനോ ഉംറയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ദൂരം, ഏകദേശം മദീനത്ത് നിന്ന് 1400 കിലോമീറ്റർ ദൂരെയാണ് ഈ ഞങ്ങളെ ബഹ്റൈനും അതുപോലെ സൗദിയും ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ബ്രിഡ്ജിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഫിഷിങ്ങിന് പോകുന്നത്. ഞങ്ങൾ Bahrain ഇൽ ഏകദേശം കടലിലെ മീനെല്ലാം പിടിച്ച് തീർത്തു ഗൈസ്. അങ്ങനെ അവസാനം ഞങ്ങൾ സൗദിയിലോട്ടാണ് ഇന്ന് Fishing. അപ്പോൾ നല്ല വീഡിയോ ആയിരിക്കും, എല്ലാവരും വീഡിയോ കാണുക. ഇതുപോലുള്ള സൗദി വീഡിയോ ഒക്കെ ഇനിയും ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുന്നതാണ്. ഇനി കൂടുതലും ഞങ്ങളുടെ യാത്ര സൗദിയിലോട്ടായിരിക്കും. ഞങ്ങൾക്ക് വളരെ ഈസിയാണ് ഇവിടെ സൗദിയിൽ പോകാൻ. ഏകദേശം ഒരു 25 കിലോമീറ്റർ ഞങ്ങൾ പോയി, സോറി 25 മിനിറ്റ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൗദി പോകാം. ഇപ്പോൾ വളരെ ഈസിയായി തന്നെ വളരെ ഫ്രണ്ട്ലിയാണ് സൗദി. നമുക്ക് ഏത് സമയത്തും നമുക്ക് സൗദി പോകാം. അവിടെ നമുക്ക് Fishing ചെയ്യാം, cooking ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ വീഡിയോ കാണാം. ഇനിയാണ് ഉസ്മാന്റെ സീക്രട്ട് മസാല. എന്ത് ഉസ്മാൻ അത്? കാട്ടി ഉസ്മാനെ, കാട്ടി കാട്ടി ഉപ്പിട്ടാ. ഞങ്ങളിങ്ങനെ സൗദിയിൽ കൂടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഗൈസ്. ഉസ്മാൻ ഉണ്ട് കൂടെ. അങ്ങനെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താനായി ഏകദേശം Bahrain ഞങ്ങൾ 1.5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഇന്നത്തെ fishing. Welcome to Saudi Arabia.
നല്ലൊരു വെളിയറിയില്ലേ?
വളിയിടാൻ പറ്റുന്നോ?
വിട്ടു സൗദി.
ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് വിടുന്നല്ലോ വളി അടക്കണം.
അല്ല, സൗദിയിലിട്ടാണ്, അത് വേറെ അല്ലേ? സൗദിയിൽ വേറെ 15% ടാക്സ് ഉണ്ടല്ലോ.
ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്.
അവിടെ 10% അല്ലേ? അവിടെ 10% അല്ലേ?
കവർ എടുക്കണ്ട നമുക്ക്, ഒരു കവർ ഉണ്ട് ബാഗിലൊക്കെ അല്ലേ?
ആ, അപ്പോൾ ഗൈസ്, ഇതാ ഞങ്ങൾ സുലൈമാനി റോഡെല്ലാം റെഡിയാക്കി.
ആ, തുടങ്ങിയോ?
ആ
ഗായ്സ്, ഗായ്സ്, കണ്ണട വെച്ചിട്ടില്ല ഗായ്സ്.
ആ
ഗായ്സ്, നമ്മളെ ടയർ ഓക്കെ ഗായ്സ്.
എല്ലാം റെഡി ഉണ്ട് കേട്ടോ.
ഗായ്സ്,
ഇതാ ഇന്ന് ഫിഷ് ആയിട്ട് പോതാ, ഐസ് റെഡിയാണ്.
ഗായ്സ്, നാസർക്ക് സൗദി വന്നിട്ട് വളിയിട്ടു ഗായ്സ്.
കളി നമ്മുടെ
അത്
എല്ലാം സുലൈമാനി പിടിച്ചതാ, എല്ലാം റെഡിയായി കിടക്കുന്നുണ്ട്. ഉസ്മാൻ റെഡിയാണതാ. സൗദിയിലാണ് ഇന്നത്തെ Fishing. അടിപൊളി ലൊക്കേഷൻ.
എലിനെ തിന്ന് ഗായ്സ്.
എന്ത് ഉസ്മാൻ ഈ സ്ഥലത്തിന്റെ പേര്?
റാസ്തന്നൂറ്
റാസ്തന്നൂറയിലാണ് ഞങ്ങൾ ഇന്ന് ഫിഷ് ചെയ്യുന്നത്. എല്ലാം റെഡിയാകുന്നുണ്ട്. ഉസ്മാനെ കറക്കാൻ പാടില്ല, ഫിഷിങ്ങിന് പോകണം ചെയ്യണം, കറക്കാനും പാടില്ല. ഇത് ഭയങ്കര.
ആനപ്പുറത്ത് കയറുമാണ് ആള് കാണാൻ പറ്റില്ല പറഞ്ഞ പോലെ.
ആ Hello friends, welcome to once again. കുറേ കാലത്തിന് ശേഷമല്ലേ നല്ല സുലൈമാനും കുറിച്ചൊരു വീഡിയോ. ഞങ്ങളുള്ളത് സൗദി അറേബ്യയിലാണ്. മുഹബത്തിന് സുലൈമാൻ. ഞങ്ങളൊരു ഫിഷിങ്ങിന് വേണ്ടി ഞങ്ങൾ വന്ന് അതിനുശേഷം ഇവിടെ എല്ലാം കുക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ കാണുക. നമ്മുടെ ഇൻട്രോ എല്ലാം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഫിഷ് ചെയ്ത് സൗദിയിൽ നിന്ന് Bahrain ഇന്നലെ രാത്രി ഞങ്ങൾ 2 മണിക്ക് വന്നതാണ്. ഏകദേശം 10 മണിയായി. Fishing എല്ലാം കഴിഞ്ഞ് മീൻപിടുത്തം കഴിഞ്ഞ് കുക്ക് ചെയ്ത് ഇതൊരു. അപ്പോൾ ഈ വീഡിയോയിലെല്ലാം ഉണ്ടാവും കേട്ടോ. cooking ഉണ്ടാവും, Fishing ഉണ്ടാവും, പിന്നെ ഞങ്ങളെ ഫുഡ് അടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോയിലിട്ട് വാ. വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വേറുന്നുണ്ട് ഷെയർ ചെയ്യുക. ഞാൻ nasar texsim Usman. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കയറിക്കോ. അടിപൊളി cooking ഉണ്ട്, അടിപൊളി Fishing ഉണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ Fishing ഒക്കെ കഴിഞ്ഞ് ഇനി cooking ആണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉസ്മാന്റെ ഭയങ്കര സീക്രട്ട് റെസിപ്പി ഉള്ള ഒരു cooking ആണ്. മുട്ടയുണ്ട്, എന്തൊക്കെയുണ്ട്, മുട്ടയുണ്ട്, ചീസുണ്ട്, മസാല ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ ഉസ്മാൻ പോർട്ടബിൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ട്രാവൽ.
ഇന്നുണ്ടാക്കുന്നത് നോക്കാലോ. Gas stove, അയ്യോ പൊളി. ഇതാണ് ഗൈസ് ഗ്യാസ്. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ഗ്യാസ് കുത്തി കൊടുക്കും.
സംഭവം റെഡിയാണ് ഗൈസ്. നല്ല ക്യൂറ്റല്ലേ കുഞ്ഞി. അതാ സംഭവം കത്തി, കാണാൻ പറ്റുന്നില്ല, അത്ര വെളിച്ചോണ്ട് കത്തി. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉസ്മാൻ റെഡിയാണ്. ഉസ്മാൻ ആള് പുലിയാണ്. നമ്മളിവിടെ ചായ ഉണ്ടാക്കിപ്പോ സുലൈമാനി, മുഹബത്ത് ക സുലൈമാനി. ഇതാണ് നമ്മളെ സൗദി അറേബ്യ. അങ്ങ് അകലെയാണ് ഞങ്ങളെ Bahrain. അങ്ങ് ആകാശങ്ങൾക്ക് കീഴെയാണ് ഞങ്ങളെ Bahrain. ഈ സ്റ്റൗ നോക്കിയിരിക്കുന്ന വ്യക്തി ആരെന്നറിയോ? ഇതാണ് ക്യാപ്റ്റൻ ഉസ്മാൻ. Bahrain ഇലെ നാഷണൽ ഗാർഡിലെ ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ് ക്യാപ്റ്റൻ ഉസ്മാൻ. യെസ്, ചൂട് തൊട്ട് നോക്കിയാടെ.
എത്തുന്നുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നല്ല വെയിലുണ്ടോണ്ട് കത്തുന്നത് അറിയുന്നില്ല ഗൈസ്.
ഗൈസ്, തീരെ അറിയുന്നില്ല ഗൈസ്. അപ്പൊ അടുത്ത നമ്മളെ ഉള്ളി കട്ടിങ് കുനുകുന.
ആ, ഇനി നമ്മള്
ചെറിയ കളിയല്ല ഭായി,
കളി ഒന്ന് മാറിക്കളിച്ചാലോ?
ഗെയിമാണ്. ചായന്റെ കളർ വരുന്ന നോക്കി ഇതാണ് ഇതാണ്.
ആ, ഇതാണ് ചായ റെഡിയാന്നുണ്ട് സുലൈമാനി. ഇനി മറ്റു സ്റ്റൗ കൂടി ഇട്ട് ഇതൊരു ഇങ്ങനെ ഒരു പാക്കാണ് വരുന്നത്. ഇത് ട്രാവലിംഗ് പാക്ക് ഇതണ്ട. ഇതൊക്കെ നമ്മുടെ ഉസ്മാന്റെ കളക്ഷനാണ്. ചെറിയൊരു ഇതാണ്, ഒരു പോർട്ടബിൾ സാധനമാണ്. നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ കൊണ്ടുപോകുമ്പോൾ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തോക്കിന്റെ കാഞ്ചികൾ വലിക്കുന്ന കൈകളിലാണ് ഉസ്മാൻ ഈ സ്റ്റൗ വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒരു നല്ല റാങ്കുള്ള ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഉസ്മാൻ Bahrain നാഷണൽ ഗാർഡിൽ. എൻ്റെ ഉസ്മാനെ അങ്ങനെ ഉന്നം പിടിക്കല്ലേ, ഇത് തോക്കല്ല ഉസ്മാൻ, ഇത് സ്റ്റൗ ആണ്. ഒരു കഷ്ണം ബട്ടറിട്ട് ഞങ്ങളെ Bahrain ഇന്റെ വണ്ടി അവിടെ ഉണ്ട്, ബാക്കിയുള്ള സൗദി വണ്ടി. ഓക്കെ,
പേരെന്താ?
ഉള്ളി, വെളുത്തുള്ളി അല്ലേ, സലാഡ് ഉള്ളി. അപ്പൊ ഇന്ന് എന്തുണ്ടാക്കാൻ പോന്നെ?
നമ്മള് അണ്ട ടൊമാറ്റോ ചീസ്.
മാഷാ അല്ലാ. അതിലിപ്പോ ഉള്ളിയിട്ട്. ഓക്കെ, ആയിവാ.
മാംഗോ ഒക്കെ ഉണ്ട്, മാംഗോ.
ഇതാണ് കുനുകുന അരിയുന്ന വെളുത്തുള്ളി. ചായ ഇതാ തളക്കുന്നുണ്ട, അടിപൊളി സാധനം ഇത്. എല്ലാം ഉണ്ട് കേട്ടോ. ചേരുവ ഉള്ളിയിട്ട്, ഇനി പുതിന ഉണ്ട്, തക്കാളി ഉണ്ട്, ഉസ്മാനുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ പിടിച്ച മീനെല്ലാം വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ ഇത് മോശമായി പോകും. ചൂട്, നല്ല ചൂടുണ്ട്. മീൻ ഫ്രൈ ആക്കണമെന്ന് വിചാരിച്ചു, അപ്പോൾ ഓയിലില്ല.
ചായ
അങ്ങനെ ഊരണ ചായ റെഡി. കുനുകുന അരിഞ്ഞ ഉള്ളി ബട്ടർ ഇട്ട് അതിനുശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനിയും നമ്മൾ ബട്ടർ ഉപയോഗിക്കുന്നത് ഹെൽത്തി ആയിക്കോട്ടെ, കംപ്ലീറ്റ് ഹെൽത്തി.
അൽമറായിന്റെ നമ്മള് ലോക്കലല്ലേ പോയി
ആ അൽമറായി ഇത് പ്രൊമോഷൻ വീഡിയോ ആയിപ്പോലോ ഉസ്മാനെ, അൽമറായിൻ്റെ.
പിന്നെ
ഓക്കെ, പച്ചമുളക് ഉണ്ടോ?
വേണ്ട, പെപ്പറുണ്ട്, പെപ്പർ.
ഉണ്ടല്ലേ. ഈ കാണുന്നില്ലേ വലിയൊരു കോർണിഷാണ്. എത്രയോ കിലോമീറ്റർ ഉണ്ടല്ലോ ഉസ്മാനെ.
ഒരുപാട് 5-6 കിലോമീറ്റർ
പക്ഷെ ഇവിടെ ആളില്ല. 6 കിലോമീറ്റർ ഉണ്ട് ഇത് ദൂരം. ഇതെന്തിന്റെ പേര് ഞാൻ മറന്നു. ഈ സ്ഥലത്തിന്റെ റാസ്തന്നൂറയിലാണ് ഞങ്ങളുണ്ടത്, സൗദിയിലെ.
റാസ് തന്നൂറ.
നല്ലൊരു വൈബാണ് ഗൈസ്.
ഷുഗർ ഒഴിവാക്കിയതുകൊണ്ട് ശർക്കരയാണ് ഇടുന്നത്.
ഷുഗർ ഒഴിവാക്കിക്കൊണ്ട് ശർക്കര ഇടുന്നത്. ഉസ്മാനെ ഞാൻ നന്നാക്കിയേട്ടാ, ഉസ്മാനെ നന്നാക്കിയാണ്. ഇപ്പോൾ ഷുഗർ ഉപയോഗിക്കില്ല, ശർക്കര ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ശർക്കര ഉപയോഗിക്കില്ല, എന്ന് ഉസ്മാനെ കൂടി ശർക്കര ഉപയോഗിക്കുകയാണ്.
ഉപയോഗിക്കാം, നോ പ്രോബ്ലം.
ഇനിയിപ്പോൾ ഇഞ്ചാണ് നമ്മൾ തീ വേണമെങ്കിൽ കുറച്ചോ. ബട്ടറിൽ ഇങ്ങനെ ഉള്ളി മുരുകയാണ്. ഇനി ഇഞ്ചി കുനു കുന അരിഞ്ഞിട്ട് ചായയിലേക്ക് ഇടാൻ പോവാണ്. Ginger tea. Ginger നല്ലതാണ് ഉസ്മാനെ, ആരോഗ്യത്തിന് നല്ലതാണ്. ഹലോ മർഹബ.
حياك حياك والله حياك. Live ها سعودي عزو عزو راس تنوره كثير ما شاء الله.
Bahrain ഈ സയ്യാറ
ايه شو أخباركم؟ والله حياكم في خبز والله. ليش مشكور، الله يعطيك العافية.
ഫضل. സൗദിക്കാരൻ നമ്മളെ കണ്ട് ഞെട്ടിയിരിക്കുന്നതാണ്.
നമ്മൾ ഭയങ്കര എന്തോ ട്രിപ്പ് അടിക്കുന്ന
ട്രിപ്പാണ്, ലൈഫ് എൻജോയ് ചെയ്യുന്നതാണ്.
എൻജോയ് ചെയ്യും ബൈ.
യെസ്, വളരെ ചെറുതാണ് ഗൈസ് ലൈഫ് അല്ലെ, വളരെ ഷോർട്ടാണ് ലൈഫ്. അപ്പോൾ കഴിയുന്നതും ആസ്വദിച്ച് ജീവിക്കുക, അതാണ് ലൈഫ്. ഒറ്റ പ്രാവശ്യമുള്ള ഈ ഭൂമിയിൽ നമ്മൾ വരാനല്ലേ. ഇതേണ്ട ഞങ്ങളെ കിറ്റാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ രാത്രി ഞാൻ 1 മണിക്ക് എണിച്ച്, ഞങ്ങൾ 2 മണിക്ക് എണിച്ചാണ് ഫിഷിങ്ങിന് വന്ന് സൗദിയിൽ വന്നത്. ഇതൊരു വൈബാണ് ഗൈസ്. എന്താ പറയുക, എങ്ങനെ നിങ്ങളോട് മനസ്സിലാക്കുക അല്ലേ. നിങ്ങൾക്കെല്ലാം കാണുമ്പോൾ ഒരു വട്ട് പോലെ ഉണ്ടാവും അല്ലേ. ഇതാ ചായയിലേക്ക് നമ്മൾ ജീരകം ഇടാൻ പോകുന്നത്, ഇഞ്ചി, സോറി ഇഞ്ചി ഇടാൻ പോകുന്നത്. അപ്പോൾ ജിഞ്ചർ ടീ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ജിഞ്ചർ ടീ.
നമ്മൾ വെളുത്തുള്ളി ഇട്ട് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന വന്ന അണ്ട ടൊമാറ്റോ അല്ലെ? നാളെ ടൊമാറ്റോ അണ്ട.
ടൊമാറ്റോ വേണ്ട.
ഇന്ന് അണ്ട ടൊമാറ്റോ, നാളെ ടൊമാറ്റോ അണ്ട.
ഗൈസ്, നിങ്ങൾ കഴിച്ചോളൂ. ഇതിങ്ങനെ കാണേണ്ട പോലെ നല്ല പൊളി സാധനമാണ്.
ഇതൊന്ന് ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, കഴിച്ച് നിങ്ങൾക്കറിയും. മുകളിൽ നോക്കിയാൽ ഈത്തപ്പന പനയുടെ തണലിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ആകാശം.
വേണ്ട, നാച്ചുറൽ ഒരു തണലിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇനി നമ്മൾ തക്കാളി അരിയാൻ പോകുന്നുണ്ട്. തക്കാളി ഈ സാധനം എല്ലാം ഉണ്ടല്ലോ, Bahrain ഞങ്ങൾ വാങ്ങിച്ചു തന്നിട്ട് സൗദിയിൽ നിന്ന് ഉണ്ടാക്കുന്നത്, തിന്നുന്നത് ഹിന്ദികൾ.
ഇവിടെ സൗദി റിയാദ്
മൂന്ന് കൺട്രി കൊളാപ്ഷനാണ് ബഹ്റൈന്റെ സാധനം സൗദിയിൽ ഉണ്ടാക്കുന്ന ഹിന്ദികൾ തിന്നുന്നത്. അതാണ് മോനെ ലൈഫ്.
അതാണ്.
അതാണ്. അന്ന ടൊമാറ്റോ റെഡിയാന്നുണ്ട്. അങ്ങനെ പാസിലി, ഇത് മല്ലിയിലല്ല കേട്ടോ, പാസിലിയാണ്.
ما يقعدون والله.
ഇതാ കോഴിമുട്ട എടുത്ത് കഴി.
ഗൈസ്, നാസർക്കെട്ട കോഴിമുട്ടയാണ്.
ഞാനിട്ട ഞാൻ അത്ര ചെറുത് ഞാനേ ഇട്ടുള്ളൂ, വലുത് ഉസ്മാൻ ഇടും. എന്നെ കൂടെ അത്ര ചെറുതാ. മസറുള്ള ഉണ്ട്, മസറുള്ള ചീസ്. പിന്നെ ഇതാണ് നമ്മുടെ
നമ്മൾ അല്പസമയം നമുക്ക് വിശ്രമിക്കാം.
ഖാന ഖാന ഹേ. തിന്നിട്ട് കിടക്കണം ഓരോ ഉറങ്ങല്.
കുറച്ച് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണു?
മാംഗോ, മാംഗോ എന്ത് ചെയ്യാന് തിന്നുന്നല്ലേ?
മാംഗോ ഫ്രഷ് നമ്മൾ ചെത്തി തിന്നു. ഓ
മാഷാ അല്ലാ. അപ്പോ
ഗൈസ്, ഞങ്ങൾ ഇങ്ങനെയാണ് ഗൈസ്.
ഇത് ബിഗ് ബഡ്ജറ്റ് ടൂറായിപ്പല്ലോ ഉസ്മാൻ അല്ലേ?
പൈസ പോയി പവർ.
അയ്യോ, മാങ്ങ കുനുകുന അല്ല അരിയുന്നേട്ടാ. മാംഗോ വിത്ത് ഉസ്മാൻ. നല്ല നല്ല വെയിലത്തും പൊരിഞ്ഞ് മൊരിഞ്ഞ് കിടക്കുന്ന ഞങ്ങള് ഒരു കഷ്ണം മാങ്ങ കഴിച്ചു വായിച്ചു. ഇനിയാണ് ഇതാ മുട്ട, കോഴിമുട്ട, വേറെ കോഴിമുട്ട, ഇതൊക്കെ ഇതാ കോഴിമുട്ട. ഉപ്പ. ഇനി പാകത്തിന് ഉപ്പ്, ഉപ്പ് പാകത്തിന്. അയ്യോ, നല്ല മണല്ല ബട്ടറുണ്ടല്ലേ.
ഇനിയാണ് ഉസ്മാന്റെ സീക്രട്ട് മസാല. എന്ത് ഉസ്മാൻ അത്?
പറയില്ല.
കാട്ടി ഉസ്മാനെ, കാട്ടി കാട്ടി. ഇത് ഉസ്മാന്റെ സീക്രട്ട് മസാലയാണ്, അത് കാട്ടിച്ചേരൂല.
നാസർക്ക് എന്ത് കിട്ടിയാലും അപ്പ ഇക്കാക്ക് കൊണ്ടേ പറയും. അതുകൊണ്ട് പറഞ്ഞു.
കോപ്പി റൈറ്റ് അല്ലേ? ആയിക്കോട്ടെ. അങ്ങനെ മുട്ടയിടുകയാണ്. ഒരു മുട്ട, രണ്ട്.
ബോഡി ബിൽഡർ ആയതുകൊണ്ടേ ഞാൻ നാലെണ്ണം മതി എന്ന് പറഞ്ഞു.
ആ, ഞാൻ ബോഡി ബിൽഡറായിട്ട് മുട്ട വെക്കും. 4, 3, 6.
നാസർക്ക് പറഞ്ഞു ആറെണ്ണം ഉണ്ടായി.
നല്ല മഞ്ഞക്കരുവ കേട്ടോ, മഞ്ഞ നല്ല മുട്ട കേട്ടോ.
ചിനാന്ന്
മാഷാ മാഷാ. നമുക്കില്ലേ മുട്ട ഉണ്ടെങ്കിൽ ലോകത്തിന്റെ എവിടെ പോയി കഴിഞ്ഞാലും എമർജൻസി ആയിട്ട് കഴിക്കാം അല്ലേ?
ഉണ്ടായാൽ മതി.
ആ, സൗദി അറേബ്യയിലാണെങ്കിൽ കുറച്ച് പുറത്തെടുത്ത് വെച്ചാൽ മതി, 10 മുട്ട വാങ്ങിയിട്ട് ഒരു മണിക്കൂർ പോയിട്ട്.
പക്ഷെ സൗദി അറേബ്യയിൽ റിയാലില്ലാതെ വരും.
ആ, ഞങ്ങൾക്കില്ല ഒരു പെടൽ വെട്ട്.
ഇതിന്റെ സഹകരണം
ഞങ്ങളുടെ അടുത്ത് ബഹ്റൈൻ്റെ ക്യാഷാണ് ഉണ്ടായിരുന്നത്, Bahrain മണിയാണ്. സൗദിയിൽ എന്ത് ചെയ്യും? ബഹ്റൈൻ്റെ മണി എടുക്കില്ല, ഒരു രാജ്യത്തിൻ്റെയും പൈസ സൗദിയിൽ എടുക്കില്ല. ഞങ്ങൾ ബഹ്റൈനികൾ എല്ലാ രാജ്യത്തിൻ്റെയും ക്യാഷ് എടുക്കും. അതാണ് ഞങ്ങൾ സ്വീറ്റ് ഹാർട്ട് Bahrain അല്ലേ? നമ്മൾ സ്നേഹമുള്ളവരല്ലേ? അങ്ങനെ അവസാനം ഞങ്ങളില്ലേ ഈ ഒരു റൊട്ടിക്ക് വേണ്ടിയിട്ടില്ലേ ഒരാളോട് 1 റിയാൽ കടം വാങ്ങിച്ചു. അയാൾ ഞങ്ങളെ ദയനീയാവസ്ഥ കണ്ടിട്ട് 1 റിയാൽ അയാൾ ഞങ്ങൾക്ക് കടം തന്നു. ഇവിടെ എടുക്കൂല, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ സൗദി. ആഹാ, ഇതാണ് മൊസറുള്ള. ഞാനിത് ആദ്യമായിട്ടേക്കുന്നു ഉസ്മാനെ, മുട്ടയും മൊസറുള്ള ചീസ് ഇട്ടിട്ട്.
അത് ഈ വേൾഡ് ടൂറൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് കുറച്ച് സുലൈമാനെ കുടിച്ചാലാ?
ഓ,
Thank you Usman. Krishna മാങ്ങ എടുത്തോ. മാങ്ങാവും സുലൈമാനിയും ഭയങ്കര കോമ്പിനേഷൻ. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാ മാങ്ങ സുലൈമാനി? മോഹൻലാൽ ചേട്ടൻ പറഞ്ഞല്ലോ, ഒന്ന് മാറ്റി പിടിച്ചാലോ അല്ലേ? സുലൈമാനിയും മാംഗോ. ആഹാ, ഞങ്ങള് ഇതിനകത്ത് പാസിലിട്ട് മോട്ടോള ചീസ് ഇട്ട് മുട്ടയിട്ട് തക്കാളി ഇട്ട് ബട്ടർ ഇട്ട്, ഇതൊരു പ്രത്യേക തരം cooking ആട്ടാ. ഇത് അണ്ടർ ടൊമാറ്റോ അല്ല ഉസ്മാൻ,
സ്പെഷ്യലാണ്.
ഇത് സ്പെഷ്യൽ തുർക്കിസ് അല്ലേ? തുർക്കിസ് ഡിഷാണിത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയൊരു സ്റ്റൗ വേണ്ട, നല്ല ക്യൂട്ടായ ചെറിയ സ്റ്റൗ ആണ്, ഗ്യാസ് ഉണ്ട്. മുട്ട കൂടിപ്പല്ലേ, നാലെണ്ണം മതിയായിരുന്നു. ഓക്കെ, അൺലിമിറ്റഡ് ചായ കൂടിയാണ് ഞങ്ങൾ. ഇതാ ജിഞ്ചർ ടീ, പൊളി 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 പൊളി.
ഇല്ല സാർ,
ഷേട്ടാ പൊയ്ക്കോ ഷേട്ടാ. ഓക്കേ,
ഈ ഒരു സുഖമൊന്നും വേറെ ഹോട്ടലിൽ പോയി കഴിച്ചാലൊന്നും കിട്ടൂല. അതൊക്കെ
ഭയങ്കര സുഖം ഇത്. സുഖമല്ല, പരമസുഖം. ഈ ഒരു വൈബ് കണ്ട ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നതാണ്. അങ്ങകലെ കടല്, മേലെ നീലാകാശം, നീലക്കടല്. നമ്മൾ ഗൾഫിനെ എപ്പോഴും വർണ്ണിക്കുമ്പോൾ ഇത് ഈത്തപ്പനത്തിന്റെ നാട്ടുകാരെ. അവസാന ഘട്ടം തുടങ്ങി. മുഹബത്ത് കാ ജിഞ്ചർ ടീ, മാഷാ അല്ലാ. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇതാണ് ലബനീസ് റൊട്ടി. ഒരു കഷ്ണം ഇതറിയില്ലേ, ഗൾഫിലുണ്ട ആൾക്കെല്ലാം അറിയാം, ഇപ്പൊ നാട്ടിലെല്ലാം കിട്ടുന്നുണ്ട് ലബനീസ് റൊട്ടി. ഒരു കഷ്ണം ഇതുപോലെ ലബനീസ് റൊട്ടി എടുത്താ അതിനുശേഷം ഇതാ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ബിസ്മില്ല. കഴിക്കുന്നതായിട്ട് മുമ്പില്ലേ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിക്കുക. പക്ഷെ കിളികൾ, ആ കിളികളുടെ കരച്ചിലുണ്ട, കടലിന്റെ ചെറിയൊരു ഇങ്ങനെ തിരമാലകളുടെ ചെറിയൊരു സൗണ്ടും, പിന്നെ നല്ല പച്ചപ്പും, എന്താ പറയുക, നല്ല പുല്ലും, പിന്നെ ഇസ്ലാമിക് ശരീഅത്താണ്, നിയമം സൗദിയാണ്. അപ്പോൾ കഴിക്കാൻ വന്ന് കഴിച്ചത് ബിസ്മില്ല. ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഉസ്മാനെ, അടിപൊളി മാഷാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, like അടിക്കാണ്ട് എങ്ങനെ നിങ്ങളിരിക്കും?
കണ്ടിട്ട് nasar texsim സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കെമിക്കലൊന്നുമില്ല, നാച്ചുറൽ പ്രകൃതിയുടെ നല്ല.
നാച്ചുറൽ. കോഴി എന്തെങ്കിലും കെമിക്കൽ കഴിച്ച് മാറി
കോഴി ചിലപ്പോൾ മുട്ട ഈത്തപ്പഴത്തിന്റെ അടി
കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. നമ്മളിന്ന് സൗദി അറേബ്യയിലാണ്, റാസ് തന്നൂറയിലുള്ളത്. കാര്യമായിട്ട് ഫിഷൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ, ഇതൊരു പ്രത്യേക ഒരു സുഖമുള്ള ഒരു നല്ല രസമുള്ള ഒരു പാർക്ക്. ഇവിടെ ആളും മനുഷ്യനൊന്നുമില്ല, താമസമൊന്നുമില്ല ഇവിടെ അല്ലേ നാസർക്ക? ആൾ താമസമല്ല ഇവിടെ, ഇത് മാത്രമേ ഉള്ളൂ.
ആരുമില്ല, ഒരു മനുഷ്യന്മാർ താമസം.
ഇത് വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ഇവിടെ ഭയങ്കര ബിസി ആയിരിക്കും.
നമ്മുടെ നാട്ടിൽ കാക്ക കണ്ട കാക്കയെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാണ്, ഞങ്ങളുടെ കാക്ക കാണാത്തോണ്ടാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? നിന്നോട് തന്നെ എങ്ങനെയുണ്ട് ഉസ്മാനെ?
ഫിറോസ് പറഞ്ഞ പോലെ സൂപ്പറാ.
സൂപ്പറാ. ഞങ്ങൾ കഴിക്കുന്നത്.
അമ്മോ.
ഉണ്ടോ അല്ലേ?
ആ, പിടിച്ചോ.
ചെറുത് بالون. ما شاء الله زين. يصور فيديو؟ ها؟ ها؟ عبد الناصر صور.
കാണുന്നില്ല. ക്യൂന് ക്യൂന് ക്യൂൻ ക്യൂൻ ക്യൂ. ആ. മാഷാ അല്ലാ.
والله حلو والله كفو.
شوف حجم كيف.
ما شاء الله ما شاء الله.
ജഷാണ് ജഷ്.
كلام موجود، موجود حجم كبير.
حلو والله. ايه ما شاء الله. زينب فنان ما شاء الله.
حبيبي.
جنب.
കൈ വെച്ചേ.
كبيرة.
وايد شوف ما شاء الله.
ما شاء الله، حجم، شوف حجم حجم من الآخر.
ജീവിതത്തിൽ ഇങ്ങനത്തെ ജഷ് കണ്ടു അവൽ മറ ഹയാത്തി ആദ്യ ജഷ്. നമ്മളെ നാസർക്കൊക്കെ ചെറുതൊന്ന് അടിച്ചിട്ട് കേട്ടോ. സൗദിയിൽ വന്ന് നാസർക്കൊക്കെ ഒന്ന് അടിച്ചത് ഇൻഷാ അല്ലാ. തന്നെ. കുറച്ച് ടൈറ്റ് ടൈറ്റ് ട്രാക്ക് ലൂറത് എവിടെ സാധനം എവിടെ?
صايد.
ഏയ് ഏയ് شنو دي؟ آه <laughs> മറ്റേ സാധനം അത് مو سكينة.
هذا لزاق، هذا ما انت لا يكسر على العصا. لزاق طالع.
رفعه خلاص رفع.
ആരും തിന്നുന്നത്. الحمد لله.
റെഡി എടാ നിന്നോ.
ما شاء الله എന്താ സാധനം നാസർക്ക.
ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഫുഡെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞ് Fishing ചെയ്ത് ഫുഡ് കഴിച്ച് നല്ല ക്ഷീണമുണ്ട്. ഇനി അടുത്ത പരിപാടികൾ ആരംഭിക്കുകയാണ് ഗൈസ്. നല്ല തണലുണ്ട് ഈത്തപ്പഴത്തിൻ്റെ. അപ്പോൾ 2 മണിക്കൂർ ഈ പ്രകൃതിയുടെ കാറ്റും കൊണ്ട് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും bye bye, good night, see you.